നമസ്കാരം. ജീവനക്കാരുടെ ഇൻസെന്റീവ് ഉൾപ്പെടെ തിരിമറി നടത്തി കോടികൾ തട്ടിയെടുത്ത കേസിലെ പ്രതികൾക്ക് നിബന്ധനകളോടെ ജാമ്യം അനുവദിച്ച് kerala ഹൈക്കോടതി. മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡ് മുൻ chief general manager Ranjith Ramachandran, Muthoot insurance and brokers limited C E O Thomas P Rajan എന്നിവർക്കാണ് ജാമ്യം അനുവദിച്ചത്. കേസിൽ പോലീസിന്റെ അന്വേഷണവുമായി സഹകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. പ്രതികളുടെ പാസ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറണമെന്നും സംസ്ഥാനം വിട്ടു പോകരുതെന്നുമാണ് കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. വ്യാജരേഖകൾ ഉണ്ടാക്കി തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പ്രതികൾക്കെതിരെയുള്ള ആരോപണം. പതിനൊന്ന് പോയിന്റ് ഒൻപത് രണ്ട് കോടി രൂപ തട്ടിയെടുത്തുവെന്ന് പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ബിസിനസ് വർദ്ധിപ്പിക്കാൻ വിവിധ ഇൻഷുറൻസ് കമ്പനികൾ മുത്തൂറ്റ് ജീവനക്കാർക്ക് വിതരണം ചെയ്യാൻ നൽകിയിരുന്ന പാരിതോഷിക തുക, സമ്മാന കൂപ്പൺ, വിദേശയാത്രാ സൗകര്യങ്ങൾ തുടങ്ങിയവയാണ് ഇരുവരും സ്വന്തം പേരിലാക്കിയത്. പോലീസ് കേസെടുത്ത ഉടൻ ഇരുവരും മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നു. എന്നാൽ പ്രതികളുടെ ജാമ്യാപേക്ഷ ആറാം തവണ മാറ്റിവെച്ച ശേഷം ഇരുവരോടും പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കോടതി ഉത്തരവിട്ടിരുന്നു. പ്രതികളെ എറണാകുളം സൗത്ത് പോലീസ് ചോദ്യം ചെയ്തു. പണം വന്നതിന്റെ ഉറവിടവും ഏതൊക്കെ അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറിയെന്നതും സംബന്ധിച്ചും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസ് ചോദിച്ചറിഞ്ഞു. മുത്തൂറ്റ് ഇൻഷുറൻസ് സ്ഥാപനത്തിലെ തൊഴിലാളികളെ കൊണ്ട് അമിതമായി തൊഴിലെടുപ്പിച്ചാണ് അവർക്ക് നൽകേണ്ട കോടികളുടെ സമ്മാന തുകകളും മറ്റും അടിച്ചു മാറ്റിയതെന്നാണ് ആരോപണം. നൂറുകണക്കിന് പതിനായിരം രൂപയുടെ ക്യാഷ് കാർഡുകൾ ഇരുവരും കടയിൽ നൽകി തുക കൈപ്പറ്റി. ഈ തുകയുടെ പത്ത് ശതമാനം കടക്കാർക്ക് നൽകിയെന്നാണ് ആരോപണം. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ജീവനക്കാർക്ക് നൽകാനുള്ള സമ്മാന കൂപ്പണുകളിലാണ് പ്രതികൾ തിരിമറി നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം വരെയുള്ള കാലയളവിലാണ് പ്രതികൾ വ്യാജരേഖകൾ ഉണ്ടാക്കി തട്ടിപ്പ് നടത്തിയത്. ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിൽ നിശ്ചിത ബിസിനസ് നേടുന്ന ജീവനക്കാർക്ക് പ്രോത്സാഹനമായി പത്ത് ലക്ഷം രൂപയുടെ വീതം കൂപ്പണുകൾ നൽകാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ വരെയുള്ള കാലയളവിൽ സമ്മാന കൂപ്പണുകൾ നൽകുന്നതിൽ പൊരുത്തക്കേടുകൾ മാതൃ കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെടുകയും തട്ടിപ്പ് പിടികൂടുകയുമായിരുന്നു. വ്യാജരേഖ ചമച്ചാണ് ജീവനക്കാർക്ക് നൽകേണ്ടുന്ന സമ്മാന കൂപ്പണുകൾ ഇരുവരും കൈക്കലാക്കിയത്. സമ്മാന കൂപ്പണുകൾ ഉപയോഗിച്ച് ജീവനക്കാർക്ക് ആവശ്യമുള്ള സാധനങ്ങളടക്കം വാങ്ങാം. എന്നാൽ യാതൊരു ഇടപാടും നടത്താതെ ഒരു ലക്ഷം രൂപ കടയുടമയ്ക്ക് നൽകുകയും ബാക്കി ഒൻപത് ലക്ഷം പണമായി കൈപ്പറ്റുകയും ചെയ്യുന്ന രീതിയാണ് പ്രതികൾ സ്വീകരിച്ചതെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ വിധം സമ്മാന കൂപ്പണുകൾ ഉപയോഗിച്ചതായി കാണിച്ചിരിക്കുന്ന സ്ഥാപന ഉടമകളുടെയും മറ്റും മൊഴിയും കേസിൽ നിർണായകമാണ്. ഇരുവരെയും ആരോപണത്തെ തുടർന്ന് സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു.